Hi all, welcome to Blasters Arena. Kerala Blasters ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ 6 വിദേശ താരങ്ങളെയും ഒഴിവാക്കിയിരുന്നു. നമുക്കറിയാം, സ്ട്രൈക്കറായ കോൾഡോ ഒബിയേറ്റയും ക്ലബ്ബ് വിട്ടിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇന്തോനേഷ്യൻ സൂപ്പർ ലീഗിലേക്ക് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. ഇന്തോനേഷ്യയിലെ പ്രശസ്ത ക്ലബ്ബായ ബോർണിയോ FC ആണ് കോൾഡോ ഒബിയേറ്റയെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അക്കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൂപ്പർ കപ്പിൽ കളിച്ചിട്ടുള്ള താരമാണ് Koldo Obieta. 3 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകൾ നേടിക്കൊണ്ട് സൂപ്പർ കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായി മാറാൻ ഒബിയേറ്റയ്ക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് ISLലെ പ്രശ്നങ്ങൾ കാരണമാണ് അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടിട്ടുള്ളത്. ഏതായാലും സ്ഥിരമായിക്കൊണ്ടാണ് അദ്ദേഹം Kerala Blasters വിട്ടിട്ടുള്ളത്. നേരത്തെ അഡ്രിയാൻ ലൂണയും നോവ സദോയും ലോൺ അടിസ്ഥാനത്തിൽ ഇന്തോനേഷ്യൻ സൂപ്പർ ലീഗിലേക്ക് പോയിരുന്നു. അതായത് നിലവിൽ അഡ്രിയാൻ ലൂണ മറ്റൊരു ഇന്തോനേഷ്യൻ ക്ലബ്ബായ പേഴ്സിക്ക് കെതിരിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. അവരിപ്പോൾ 13-ാം സ്ഥാനത്താണ് ഉള്ളത്. അതേസമയം നോവ സദോയ് ദേവ യുണൈറ്റഡിന്റെ താരമാണ്. അവരിപ്പോൾ പട്ടികയിൽ 10-ാം സ്ഥാനത്താണ്. അത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച ക്ലബ്ബ് അത് കോൾഡോ ഒബിയേറ്റയുടെ ബോർണിയോ FC തന്നെയാണ്. നിലവിൽ 2-ാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. 2-ാം സ്ഥാനത്തുള്ള ടീമിലേക്കാണ് ഒബിയേറ്റ ഇപ്പോൾ പോയിട്ടുള്ളത്. ഇനി മറ്റൊരു Kerala Blasters താരമാണ് തിയാഗോ ആൽവസ്. അദ്ദേഹം കംബോഡിയൻ പ്രീമിയർ ലീഗ് ക്ലബ്ബായ സോയറിംഗ് FC-യിലേക്കാണ് പോയിട്ടുള്ളത്. അതായത് പെപ്രയുടെ ക്ലബ്ബാണ് അത്. അതുപോലെ തന്നെ യുവാൻ റോഡ്രിഗസ് സ്പെയിനിലേക്ക് മടങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. മാർബയ്യ FC ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഡുഷാൻ ലഗാത്തോറിന് കൂടി ഒരു പുതിയ ക്ലബിനെ ലഭിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.